തിരൂരങ്ങാടി സബ് ആർടി ഓഫീസിൽ ഉദ്യോഗസ്ഥരുടെ കുറവ് നികത്തി. സേവനങ്ങൾ തടസ്സപ്പെടാതിരിക്കാൻ എൻഫോഴ്സ്മെന്റിന്റെ സേവനം കൂടി തേടാൻ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി.
മതിയായ ജീവനക്കാരില്ലാത്തതിനാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അടക്കമുള്ള പൊതുജനങ്ങൾക്കുള്ള സേവനങ്ങൾ തടസ്സപ്പെടുന്നത് പതിവായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ്, വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന എന്നിവയടക്കം തടസ്സപ്പെടുന്നതായി നവംബറിൽ ചേർന്ന ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ യോഗം വിലയിരുത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത്തരം സമയങ്ങളിൽ സേവനം തടസ്സപ്പെടാതിരിക്കാൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ സേവനം കൂടി ഉറപ്പുവരുത്താൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നിർദ്ദേശം നൽകി. നാല് എഎംവിഐമാരാണ് തിരൂരങ്ങാടി സബ് ആർടി ഓഫീസിൽ ഉണ്ടാകേണ്ടത്. ഈ സ്ഥാനത്ത് ഇവിടെ രണ്ടുപേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ തന്നെ ഒരാൾ അവധിയിൽ പ്രവേശിക്കുക കൂടി ചെയ്തതോടെ പ്രതിസന്ധി രൂക്ഷമായി. എഎംവിഐ തസ്തികയിലെ ഒഴിവ് നികത്തി കഴിഞ്ഞ വർഷം തന്നെ പൊതുസ്ഥലമാറ്റ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നെങ്കിലും കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവ് റദ്ദാക്കി. പൊതുജനങ്ങൾക്ക് സേവനങ്ങൾ തടസ്സപ്പെടരുതെന്ന് ചൂണ്ടിക്കാട്ടി ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഗതാഗത മന്ത്രിക്കും ട്രാൻസ്പോർട്ട് കമ്മീഷണർക്കുമടക്കം പരാതിയും നൽകിയിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പുതിയ നടപടി.